ഭൂമിയിലേക്ക് ഉറപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം, ഉറക്കം, അതുപോലെ സെക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി ഡീൽ ചെയ്യുന്നത് ഈ മൂലാധാരത്തിലാണ്. നമ്മുടെ സകലമാന വികാരങ്ങളും വരുന്നത് നമ്മുടെ ഹൃദയം. ഇപ്പോൾ നമുക്ക് ഭയം വന്നു, ഭയത്തിൻ്റെ ചിന്ത ഉണ്ടെങ്കിലും ആ ഭയത്തിൻ്റെ ഒരു ഇമോഷൻ നമുക്ക് വരുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്.
ശ്രീകുമാർ സാർ, നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട് ചക്രങ്ങളും കുണ്ടലിനിയും തമ്മിലുള്ള ബന്ധം എന്താണ്, അവ തമ്മിലുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, ഒന്ന് പറഞ്ഞുതരാം.
ഓക്കെ, അതായത് നമ്മുടെ ശരീരത്തിൽ ഞരമ്പുകളുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നാഡികളുണ്ട്. ഓക്കെ, ഈ നാഡികൾ ഏകദേശം 72,000 തരം നാഡികളുണ്ടെന്നാണ് പല പല ഈ പഠനങ്ങളും അതുപോലെ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലും പറയുന്നത്.
പഠനങ്ങൾ
ഇപ്പോൾ ഗേരണ്ട സംഹിത അതുപോലുള്ള പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് നമുക്ക് 72,000 തരം നാഡികളുണ്ട്. ഓക്കെ, ഈ നാഡികൾ തമ്മിൽ കൂടിച്ചേരുന്ന, അതായത് ഒന്നോ രണ്ടോ നാഡികൾ തമ്മിൽ കൂടിച്ചേരുന്ന ജംഗ്ഷനുകളാണ് ആക്ച്വലി ഈ ചക്രങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വളരെ സബ്റ്റൈലാണ്, നമുക്ക് ഫിസിക്കലി കാണാൻ പറ്റില്ല. അത് അല്ലാതെ തന്നെ നമ്മുടെ ബോഡിയുടെ ഓറയിലും ഒക്കെ ഉള്ള ഒരു ഇതാണ് ഈ ചക്രങ്ങളെന്ന് പറയുന്നത്. അപ്പം 114 എന്ന് പറഞ്ഞല്ലോ. ഈ 114 ചക്രങ്ങളിൽ 7 ചക്രങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ 7 ചക്രങ്ങളിലേക്കും എനർജി തന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബാക്കി 114 ചക്രങ്ങളിലേക്കും അതിൻ്റെ എനർജി പാസേജ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 7 ചക്രങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാം. അത് മൂലാധാരം, സ്വാധിഷ്ഠാനം. അത് മൂലാധാരത്തിൻ്റെ ഒരു സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെയിൽ ബോൺ, നമ്മുടെ സ്പൈനിൻ്റെ ടെയിൽ ബോണിൻ്റെ ഏറ്റവും ബോട്ടത്തിൽ. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ നമ്മളെ ഭൂമിയിലേക്ക് ഉറപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം, ഉറക്കം, അതുപോലെ സെക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി ഡീൽ ചെയ്യുന്നത് ഈ മൂലാധാരത്തിലാണ്. അപ്പോൾ മൂലാധാരം നമ്മുടെ ഏറ്റവും bottom of the spine. Okay, അതിനുശേഷം സ്വാധിഷ്ഠാനം എന്ന് പറയുന്നൊരു ചക്രം. സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടൈൽ ബോൺ കഴിഞ്ഞിട്ട് നമ്മുടെ തൊട്ടടുത്ത് വരുന്ന ജെനിറ്റൽ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലാണ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജി ഈ പറഞ്ഞ പോലെ സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഉള്ള ഒരു മനുഷ്യൻ്റെ ഇൻവോൾവ്മെൻറ്റ്, പിന്നെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം നമ്മുടെ ശ്രദ്ധ. അപ്പം നമ്മുടെ ധാരണ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട് യോഗയിൽ. ധാരണ എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാത്ത കോൺസെൻട്രേഷൻ, അത് അൺഇൻട്രപ്റ്റഡ് കോൺസെൻട്രേഷൻ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് നമ്മുടെ ശ്രദ്ധ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് കാര്യങ്ങളെ ശ്രദ്ധിക്കാതെ ആ ഒരൊറ്റ കാര്യത്തിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധിച്ചു പോകുന്നതിനെയാണ് ഈ ധാരണ ചെയ്യുന്നതെന്ന് പറയാം.
ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ ചക്രങ്ങളിലെ ധാരണ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ധ്യാന വിദ്യയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് മൂലാധാരത്തിൽ ധാരണ ചെയ്യാം, സ്വാധിഷ്ഠാനത്തിൽ ധാരണ ചെയ്യാം. പിന്നെ അടുത്താണ് മണിപ്പൂരം. മണിപ്പൂരം എന്ന് പറഞ്ഞാൽ ബേസ് ഓഫ് our naval, അവ നമ്മുടെ ഈ പൊക്കിളിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ സകലമാന നാഡികളും ആരംഭിക്കുന്നത് ഈ പൊക്കിളിന് തൊട്ട് താഴെ 2 അങ്കുലം, ഒരു 2.5 അങ്കുലം താഴെ ഒരു കന്ധസ്ഥാനം എന്ന് പറയുന്ന സ്ഥാനമുണ്ട്. അതൊരു സ്ക്വയർ പോലെ ഒരു ഇതിലാണ്. അപ്പോൾ ആ ഭാഗത്താണ് നമ്മളത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ മണിപ്പൂരക ചക്രത്തിലേക്ക് നമ്മൾ പ്രാണനെ കടക്കുക അല്ലെങ്കിൽ നമ്മുടെ ധാരണ ദീർഘമായി നിലനിർത്തിയിട്ടുണ്ടെങ്കിലോ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ entire body will be filled by prana. അങ്ങനെ ഒരു ഗുണമുണ്ട്. വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ് മണിപ്പൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അനാഹതം. അനാഹതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയഭാഗത്തിലുള്ള ഒരു ചക്രമാണ് അനാഹതം. ചക്രം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മിസ്റ്റിക്കല്ല, അത് ശരിക്കും രണ്ട് അതിലധികമോ നാഡികൾ കൂടി ചേരുന്ന ഒരു പോയിൻ്റാണ്.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ അവിടെ നമ്മൾ പ്രാണനെ വയ്ക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ധാരണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സകലമാന വികാരങ്ങളും വരുന്നത് നമ്മുടെ ഹൃദയം. ഇപ്പോൾ നമുക്ക് ഭയം വന്നു, ഭയത്തിൻ്റെ ചിന്ത ഉണ്ടെങ്കിലും ആ ഭയത്തിൻ്റെ ഒരു ഇമോഷൻ നമുക്ക് വരുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്.
ഹൃദയത്തിൽ നിന്നാണ്.
നമുക്കൊരാളോട് അഗാധമായ സ്നേഹമുണ്ട്, അപ്പോൾ ഈ സ്നേഹം ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ആ അത്തരത്തിലുള്ള എനർജികൾ വരുന്നത് നമ്മുടെ ഈ അനാഹതത്തിൽ നിന്നാണ്. അപ്പോൾ അവിടെ നമുക്ക് ധാരണ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെയധികം ശാന്തി, സമാധാനം. ഇപ്പോൾ സെയിൻസ് നമ്മൾ ഈ വളരെ നമ്മുടെ സന്യാസി വര്യന്മാരൊക്കെ നമ്മൾ അവരെപ്പോഴും ധാരണ ഈ ഹൃദയഭാഗത്തിലായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ഓറയിൽ നമ്മളങ്ങ് പെട്ടുപോകും.
അതെ അതെ. അതെ അതെ അതെ.
ചില ആളുകളുണ്ട് അങ്ങനെ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വിശുദ്ധി. വിശുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്ത്, നമ്മുടെ കഴുത്ത് ഈ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ താഴത്തായിട്ടാണ് ആ ഒരു ഇതുള്ളത്. അത് നമ്മുടെ വിശുദ്ധമായ ചിന്തകൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് അത് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെയുള്ളത് നമ്മുടെ ത്രിനേത്രം, അതായത് ഭൂമധ്യം, അതായത് രണ്ട് പുരികക്കുടികൾക്കും ഉള്ളിലുള്ളത്.
നേത്രങ്ങൾ.
ഇത് അതുപോലെ തന്നെ ഇടാ പിങ്കള നാഡികളുടെ ഒരു നമുക്ക് മൂന്ന് പ്രധാനപ്പെട്ട നാഡികളുണ്ട് പറഞ്ഞതുപോലെ. ഇടനാഡിയുണ്ട്, പിങ്കള നാഡിയുണ്ട്, സുഷുമ്ന നാഡിയുണ്ട്. അപ്പോൾ സുഷുമ്ന ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോവാന്ന്, ഇട ഇങ്ങനെ ഇടയും പിങ്കളയും ഇങ്ങനെ കോർത്ത് കോർത്ത്, അതായത് ഈ നമ്മൾ ഈ ജീനുകളൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു വളഞ്ഞു വളഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞ പോലെ ഓരോ വളവിനും ഓരോ സ്ഥലത്ത് ഇവിടെ, അടുത്തത് ഇവിടെ, അടുത്തത് ഇവിടെ, അങ്ങനെ രണ്ട് നാഡികളും കൂടി ചേരുന്ന സ്ഥലമാണ് നമ്മുടെ ഭൂമധ്യം എന്നുള്ളത്. ഓക്കെ, ശിവകേന്ദ്രം അല്ലെങ്കിൽ ഭൂമധ്യം, ക്രൈസ്റ്റ് കോൺഷ്യസ്നെസ്, അങ്ങനെയൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ധാരണ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റ്യൂഷൻ, പവർ, എല്ലാ ഒരുപാട് നമ്മൾ മിസ്റ്റിക്കായിട്ടുള്ള പവേഴ്സൊക്കെ വരുന്നത് നമുക്കവിടെ ധാരണ ചെയ്യുന്നത് കൊണ്ടാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഇതിൻ്റെ നേരെ നമ്മുടെ നാക്കിൻ്റെ താലുണ്ട്, താലുവിൻ്റെ അപ്പുറത്ത് പീനിയൽ ഗ്ലാൻഡുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പരിണാമപരമായിട്ട് നമുക്കുണ്ടായിട്ടുള്ള ആ ഒരു ചില മെമ്മറീസൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ എല്ലാ മെമ്മറികളും കൂടി ചേർന്നിട്ടുള്ള ഹിപ്പോ ക്യാമ്പസ് ഏരിയയിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ നമ്മൾ വളരെ വൈഡ് വളരെ നോളജബിളായിട്ടുള്ള ആളുകളൊക്കെ കൈവല്യപ്രാപ്തിയൊക്കെ വന്നിട്ടുള്ളവർക്ക് എല്ലാ കാര്യങ്ങളെ പറ്റി അറിയാൻ കഴിയും.
അതെ.
അപ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു പോയിന്റിൽ ദീർഘനേരം നമ്മൾ ധ്യാനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൈവരുന്നതാണ്.
അതെ.
പിന്നെ അവസാനത്തെ സഹസ്രാരം. സഹസ്രാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയുടെ ഇവിടെ, അതായത് 1000 ഇതളുകളുള്ള ഒരു താമരയോടാണ് തന്ത്രത്തിൽ ഇതിനെ പരാമർശിക്കുന്നത്.
ഉപമിക്കുന്നു.
ഓക്കെ, അതിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കോൺഷ്യസ്നെസ്, അതായത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുള്ള ഒരൊന്നാണ് ഈ സഹസ്രാരം എന്ന് പറയുന്ന ഒരു ചക്രം. ഓക്കെ, അപ്പോൾ കുണ്ഡലിനി ശക്തി ഈ പറഞ്ഞതുപോലെ നമ്മുടെ വെരി ബേസ് ഈ മൂലാധാരത്തിന് താഴെ, നമ്മൾ നേരത്തെ പറഞ്ഞു മൂലാധാരം എന്ന് പറഞ്ഞാൽ ബോട്ടം ഓഫ് the spine, അതായത് ടെയിൽ ബോണിൻ്റെ അടിയിൽ. അപ്പോൾ അവിടെ നമുക്ക് നിൽക്കുന്ന ഈ നാഡികളെ പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റില്ല, അത് അവിടെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ആ എനർജി ഈ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഓരോ കെട്ടിലുമുള്ള ഓരോ ചക്രങ്ങളിലും ഉള്ള ആ ചക്രങ്ങളിലേക്ക് വന്നിട്ട് ആ കെട്ടുപിണവിന്, നാഡികളിലെ കെട്ടുപിണവിനെ മാറ്റിക്കൊണ്ട് ഉയർന്നുയർന്ന് ഓരോ ഇതിലേക്ക് വന്നിട്ട് സഹസ്രാരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഉള്ള ആ ഒരു കോൺഷ്യസ്നെസ്സും, അതായത് ഈ യോഗ ഫിലോസഫി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് തീരില്ല. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ വന്ന് നമ്മുടെ സഹസ്രാരത്തിൽ സ്പർശിക്കുമ്പോൾ ആണ് നമ്മൾ കൈവല്യ പ്രാപ്തി എന്ന് പറയുന്ന ഒരു മഹനീയമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. ഓക്കെ, അങ്ങനെ അതാണ് കുണ്ഡലിനി രഹസ്യം. ഇപ്പോൾ കുണ്ഡലിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു എനർജി ഭാവം, ശാക്തേയർ അതിനെ മാതാവായിട്ട് പറയുന്നു, പല രീതിക്കുള്ള ദൈവിക രൂപങ്ങളിൽ അതിനെ ഉപമിക്കുന്നു. നമ്മുടെ ത്രിനേത്രത്തിലെ ശിവനായിട്ട് പറയുന്നു. അപ്പോൾ ശിവശക്തി സംഗമം എന്ന് അതാണ് നമ്മുടെ ഈ കുണ്ഡലിനി ഉയർന്ന് ഭൂമധ്യത്തിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അതിനെ പറയുന്നത്. അത് വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ കുണ്ഡലിനിയുടെ ഉണർവെന്ന് പറഞ്ഞാൽ. ഇപ്പം ഒരുപക്ഷെ ദീർഘകാല ജന്മങ്ങളോളം തപസ് ചെയ്തും പിന്നെ സാധനകൾ അനുഷ്ഠിച്ചും എല്ലാം നോക്കുന്നത് ഈ കുണ്ഡലിനിയായ മഹാമാതാവിനെ ഉണർത്തുവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതിന് പല ടെക്നിക്കുകളും ഉണ്ട്. ഇപ്പം ഹഠയോഗയിലാവട്ടെ, അതുപോലെ മറ്റേതൊരു വിദ്യയിലാവട്ടെ, പ്രാണായാമം, ക്രിയായോഗ, അങ്ങനെയെല്ലാം എന്തെങ്കിലും ആണെങ്കിൽ തന്നെ ഈ കുണ്ഡലിനിയെ ഉയർത്തി അതിൻ്റെ ഉയർന്ന ചക്രങ്ങളിലേക്ക് അതിനെ വിന്യസിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവിധ ഈ സാധനങ്ങളുടെയും ലക്ഷ്യം. ഇപ്പോൾ തന്ത്രത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഒരു ദേവി സങ്കല്പം ഉണ്ടെങ്കിൽ ആ സങ്കല്പത്തിനെ നമ്മുടെ ഹൃദയ മതി. ഇപ്പോൾ ഒരു ഉപാസകൻ്റെ ഹോമകുണ്ഡം എന്ന് പറയുന്നത് അവൻ്റെ അനാഹതമാണ്. ആ അനാഹതത്തിൽ ആ ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മറ്റ് ഇപ്പോൾ ഇമോഷൻസ്, വളരെ ആഴത്തിലുള്ള ഇമോഷൻസ്, അല്ലെങ്കിൽ ആ ദേവിയുമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഡയറ്റിയുമായിട്ടുള്ള നമ്മുടെ ഒരു ഇമോഷനായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ ആ അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നമുക്കിപ്പോൾ നമ്മൾ നമ്മുടെ അമ്മയോടോ ആരോടെങ്കിലും വളരെ അറ്റാച്ച്ഡ് ആണെങ്കിൽ നമ്മൾ വളരെ ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇതുവരെ ആ ഒരു നമുക്ക് തന്നെ ഒരു റിലീഫ് ഉണ്ടാവും. പിന്നെ നമ്മുടെ സബ് കോൺഷ്യസ് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിക്കാനുള്ള വഴി നമുക്കൊരുക്കി തരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആണ് കുണ്ഡലിനിയും നാഡികളും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്.
നമസ്കാരം സർ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.